പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ വീട്ടിൽ വന്നപ്പോൾ രാഹുൽ ഈശ്വർ എടുത്ത വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. പുരുഷന്മാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം തുടരും എന്ന കുറിപ്പോടെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
സാറേ, എങ്ങോട്ടാ കൊണ്ടുപോകണം സാർ?
തെക്കാട് പോലീസ് സ്റ്റേഷൻ കോളേജില്ലേ, അതിനകത്തുള്ള സൈബർ പോലീസ്.
ആ, അങ്ങനല്ല, ഞങ്ങൾ വിളിച്ച് പറയണോ? എന്താ അഡ്വക്കേറ്റ് വല്ലതും വിളിക്കണോ? അങ്ങനെ എന്താ അറിയാമോ, എനിക്ക് തിരിച്ച് ഏഴ് മണിക്ക് ചർച്ചയുണ്ട്. തിരിച്ച് അതിന് മുമ്പിൽ എത്താൻ പറ്റൂ?
പിന്നെ വണ്ടി വേണമെങ്കിൽ വണ്ടിയിൽ.
എന്റെ വണ്ടി വരാമോ? ആ, എന്നാ ശരി.
പിന്നെ ഒരു ഒരു സെക്കൻഡ്.
ആ ആ ഇറങ്ങി.
ഒരു ഇതിന്റെ ഒരു ഡിവൈസ് ഇല്ലേ, ലാപ്ടോപ്പ്, മാക്ബുക്ക് പ്രോ ഇല്ലേ?
ആ, ലാപ്ടോപ്പ് ഓഫീസിലാണ്, ടെക്നോ പാർക്ക്. പക്ഷെ ഇന്ന് അടപ്പാ ഇന്ന്. ആ ശരി സാർ. ഹലോ, ഞാൻ എന്തായാലും പോലീസുകാര് എന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. പോലീസുകാര് വീട്ടിൽ വന്നിരിക്കുകയാണ്. പോലീസുകാര് വീട്ടിൽ വന്നിരിക്കുകയാണ്. എന്നെ തൈക്കാടോട്ട് കൊണ്ടുപോവാണ്. അതിനുവേണ്ടിയാണ് ഇവർ വന്നത്. എന്റെ ലാപ്ടോപ്പൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാനിപ്പം തന്നെ എടുത്ത് മാറ്റട്ടെ. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ, അതായത് എന്താ പരാതിയെന്നും കാര്യങ്ങളും അറിയില്ല. ഞാൻ അഥവാ തിരിച്ചെത്തിയില്ലെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഏഴ് മണിക്കോ എട്ട് മണിക്കോ ഒക്കെ നമ്മുടെ ഇതിൽ ചർച്ചയുണ്ട്. അപ്പോൾ തിരിച്ച് വന്നില്ലെങ്കിൽ അത് ഇത് അപ്ലോഡ് ചെയ്യും. ഇതെന്തറിയോ, ചുമ്മാ പേടിപ്പിക്കാൻ നോക്കുകയാണ്. നമുക്ക് എന്തായാലും കാണാം. അപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. നമുക്ക് എന്തായാലും കാണാം.